സുഹൃത്തുക്കളെ നമസ്കാരം. നമുക്ക് അപ്പോൾ ഇന്ന് ഇരുപത്താറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നടന്ന വിവിധ തരം ഡ്രൈവർ എക്സാമിന്റെ പ്രൊവിഷണൽ ആൻസർ കീയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. വായിച്ചു വിടുന്നതേ ഉള്ളൂ, ഇതിലൊക്കെ തെറ്റുകളുണ്ട്. പ്രൊവിഷണൽ ആൻസർ കീയിൽ ഉത്തരം ചിലത് റോങ്ങായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാര്? അത് വാഗ്ഭടാനന്ദൻ. കൊഴിഞ്ഞിലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. ആന്ധ്രാപ്രദേശിന്റെ നൃത്തരൂപം കുച്ചിപ്പുടി. ആദ്യമായി ജ്ഞാനപീഠ അവാർഡ് നേടിയ കേരളീയനാണ് ജി ശങ്കരക്കുറുപ്പ്. തിരുവിതാംകൂറിൽ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത് സി പി രാമസ്വാമി അയ്യർ. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന രാജാറാം മോഹൻ റോയ് ആണ്. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് കേഴ്സൺ പ്രഭു. വിമോചന സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? മന്നത്ത് പത്മനാഭന്റെയാണ്. നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. ഗാന്ധിജി തന്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു? അത് ഗുജറാത്തി ഭാഷയിലാണ്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്തത് ആരായിരുന്നു? അത് സുഭാഷ് ചന്ദ്രബോസാണ്. കഥ കഥകളിയിൽ സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന വേഷമാണ് മിനുക്ക്. അടുത്തത് പതിനാറിന്റെത് നാൽപ്പത്തി നാലാണ് ആൻസർ, ഓപ്ഷൻ എ ആണ്. പതിനേഴിന്റെത് ഓപ്ഷൻ സി ഏകീകൃത സിവിൽ കോഡാണ്. പതിനെട്ട് ഓപ്ഷൻ ഡി, പത്തൊമ്പത് സി, ഇരുപത് ഡി, ഇരുപത്തി ഒന്ന് എ ആണ്, ഇരുപത്തിരണ്ട് സി, ഇരുപത്തിമൂന്ന് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദാണ്. ഇരുപത്തിനാല് ഒന്നാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സാമ്പത്തിക വിദഗ്ധനാണ് കെ എൻ രാജ്. ഇരുപത്തഞ്ചിന്റെ ആൻസറായിട്ട് അമൂൽ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇരുപത്താറ് ലോകരാജ്യങ്ങളുടെ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴാം സ്ഥാനമാണ്. ഇരുപത്തിയേഴ് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന മരുഭൂമിയാണ് താർ മരുഭൂമി. ഇരുപത്തെട്ട് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. ഇരുപത്തൊമ്പത് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപസമൂഹമാണ് ലക്ഷദ്വീപാണ്. മുപ്പത് പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. മുപ്പത്തി ഒന്ന് ഓപ്ഷൻ സി ആണ്. മുപ്പത്തിരണ്ട് ഓപ്ഷൻ ഡി, മുപ്പത്തി മൂന്ന് ഓപ്ഷൻ എ ആണ്. മുപ്പത്തിനാല് ഓപ്ഷൻ ബി, മുപ്പത്തഞ്ച് ഓപ്ഷൻ സി ആണ്. മുപ്പത്താറ് ഓപ്ഷൻ ഡി, മുപ്പത്തേഴ് ഓപ്ഷൻ ബി, മുപ്പത്തെട്ട് ഓപ്ഷൻ സി, മുപ്പത്തൊമ്പത് ഓപ്ഷൻ ബി, നാൽപ്പത് ഓപ്ഷൻ ബി, നാൽപ്പത്തൊന്ന് ഓപ്ഷൻ സി, നാൽപ്പത്തിരണ്ട് ഓപ്ഷൻ ഡി, നാൽപ്പത്തി മൂന്ന് ഓപ്ഷൻ ബി, നാൽപ്പത്തിനാല് ഓപ്ഷൻ ഡി ടൈഫോയിഡ്, നാൽപ്പത്തി അഞ്ച് ഓപ്ഷൻ ബി, നാൽപ്പത്തിയാറ് ഓപ്ഷൻ എ, നാൽപ്പത്തിയേഴ് ബി, നാൽപ്പത്തിയെട്ട് സി മൃതസഞ്ജീവിനി, നാൽപ്പത്തി ഒമ്പത് എ, അമ്പത് ഡി. അടുത്ത ഡ്രൈവർ സ്പെഷ്യൽ ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ അമ്പത്തൊന്ന് സി, അമ്പത്തിരണ്ട് എ, അമ്പത്തി മൂന്ന് ഡി, അമ്പത്തിനാല് സി, അമ്പത്തഞ്ച് ബി, അമ്പത്താറ് ഡി, അമ്പത്തേഴ് സി, അമ്പത്തെട്ട് എ, അമ്പത്തൊമ്പത് എ, അറുപത് സി, അറുപത്തി ഒന്ന് ബി, അറുപത്തിരണ്ട് ഡി, അറുപത്തി മൂന്ന് ബി, അറുപത്തിനാല് എ, അറുപത്തഞ്ച് ഡി, അറുപത്താറ് ഫോർ സ്ട്രോക്ക് എഞ്ചിനിലെ ഒരു സ്ട്രോക്ക് അല്ലാത്തത് ബി കിക്കാണ് ആൻസറായി കൊടുത്തിരിക്കുന്നത്. അറുപത്തിയേഴ് സി, അറുപത്തിയെട്ട് എ, അറുപത്തി ഒമ്പത് എ, എഴുപത് സി, എഴുപത്തി ഒന്ന് എ, എഴുപത്തിരണ്ട് ബി, ബി ഓപ്ഷൻ, എഴുപത്തി മൂന്ന് ഡിസ്റ്റിൽഡ് വാട്ടറായി ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നത് ബാറ്ററിയിലാണ്, എഴുപത്തി നാല് എ, എഴുപത്തി അഞ്ച് സി, എഴുപത്തി ആറ് സി, എഴുപത്തിയേഴ് ബി, എഴുപത്തിയെട്ട് ഡി, എഴുപത്തി ഒമ്പത് എ, എൺപത് ബി, എൺപത്തി ഒന്ന് സി, എൺപത്തി രണ്ട് ഡി, എൺപത്തി മൂന്ന് സി, എൺപത്തി നാല് ഡി, എൺപത്തി അഞ്ച് ഡി, എൺപത്തി ആറ് ബി, എൺപത്തിയേഴ് എ, എൺപത്തെട്ട് ഡി, എൺപത്തൊമ്പത് സി, തൊണ്ണൂറ് സി, തൊണ്ണൂറ്റൊന്ന് എ, തൊണ്ണൂറ്റി രണ്ട് ബി, തൊണ്ണൂറ്റി മൂന്ന് ഡി, തൊണ്ണൂറ്റി നാല് ബി, തൊണ്ണൂറ്റഞ്ച് എ, തൊണ്ണൂറ്റാറ് ഡി, തൊണ്ണൂറ്റേഴ് സി, തൊണ്ണൂറ്റെട്ട് ഡി, തൊണ്ണൂറ്റൊമ്പത് ഡി, നൂറ് ബി. ഇത് പ്രൊവിഷണൽ ആൻസർ കീ ആണ്. സൈറ്റിൽ പബ്ലിഷ് ചെയ്യണത്രേ. നമ്മുടെ പ്രൊഫൈലിൽ ഇതിൻ്റെ ചലഞ്ച് ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് മാർക്ക് ചെയ്തെടുത്തതാണ്. ഇതിൽ ഏറ്റവും ഇതിലൊരു പ്രൊവിഷണൽ ആൻസർ കീ ഇപ്പോൾ കൊടുത്തതിലൊരു തെറ്റുത്തരം കായി കാണുന്നുണ്ട്. ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി കാണുന്നത് ഇപ്പം പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം അത് പാലക്കാടാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ എന്നാലത് ഇടുക്കിയായി മാറി മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ചലഞ്ച് ചെയ്യേണ്ട. പിന്നെ ഇതിൻ്റെ കട്ട് ഓഫ് എങ്ങനെയായാലും ഒരു അത്യാവശ്യം ഒരു സിമ്പിൾ സിമ്പിള് അത്യാവശ്യം പഠിക്കുന്നവർക്ക് അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റിയ എക്സാം ആയിരുന്നു. അപ്പോൾ ഒരു കട്ട് ഓഫ് എങ്ങനെയായാലും എഴുപത്തഞ്ച് എൺപതിന് മുകളിൽ സ്റ്റേറ്റ് വൈഡ് പോകും. ഡിസ്ട്രിക്റ്റ് വൈസ് അതിനനുസരിച്ച് അതിനനുസരിച്ച് കുറവ് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് പ്രൊവിഷണൽ ആൻസർ കീ സൈറ്റിൽ പബ്ലിഷ് ചെയ്യണം ചെയ്യുന്നതിന് മുൻപ് പ്രൊഫൈലിൽ വന്നിട്ടുണ്ട് ചലഞ്ച് ഓപ്ഷൻ. അപ്പോൾ അതിൽ നിന്ന് എടുത്തതാണ്.